ഹായ് ഹലോ, ഇന്ന് നമുക്ക് Kattathe Kilikkude എന്ന സീരിയലിൻ്റെ പ്രൊമോ ഒന്ന് നോക്കിയാലോ. നിധി മുറ്റമടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറ്റമടിക്കുന്നത് കണ്ടിട്ട് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, പുത്തനച്ചി പുരപ്പുറം തൂക്കുമോ മരുമോളെ എന്ന്. അച്ഛൻ പറഞ്ഞത് മനസ്സിലാകാതെ നിൽക്കുന്ന നിധി പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന നികേഷിനോട് ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത് എന്ന്. അതോ, അത് വിവാഹം കഴിഞ്ഞ് വരുന്ന ആദ്യ ദിവസങ്ങളിൽ മരുമക്കൾ വീടെല്ലാം വൃത്തിയായി സൂക്ഷിക്കും, പിന്നീട് അതൊന്നും കാണില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഓ, അപ്പോൾ അതാണല്ലേ കാര്യമെന്ന് നിധി പറയുകയാണ്. എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാനങ്ങ് തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും സുഭാഷും സുധീഷൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഭാസ്കരൻ ബീഡി കത്തിച്ച് വലിച്ചിട്ട് ഇങ്ങനെ നിലത്തേക്ക് എറിയുകയാണ്. നിധി നോക്കുമ്പോൾ അവിടെയൊക്കെ ബീഡിക്കുറ്റി കഴിഞ്ഞ ദിവസം മുറ്റമടിക്കുമ്പോൾ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഭാസ്കരൻ ബീഡി വലിച്ച് താഴോട്ടിടുകയാണ്. ഇത് കാണുമ്പോൾ നിധി പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെ ബീഡി വലിച്ചാൽ അസുഖം വരും. എന്തസുഖം വരാനാ, എൻ്റെ ബോഡി സ്ട്രോങ് ആണ്, എനിക്കൊരു അസുഖവും വരില്ല. അച്ഛാ, അച്ഛൻ വലിക്കുന്നത് കൊണ്ട് അച്ഛന് മാത്രമല്ല അസുഖം വരിക, അച്ഛനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കും അസുഖം വരും. ബീഡി വലിക്കുന്നത് അച്ഛനായിരിക്കാം, പക്ഷെ അത് ശ്വസിക്കുന്നത് ആ പുക എല്ലാവരും ഈ വീട്ടിലെ ശ്വസിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബീഡി വലിച്ചെന്ന് കരുതി ബാക്കിയുള്ളവർക്കെല്ലാം അസുഖം വരികയല്ലേ എന്ന് ഭാസ്കരൻ പറയണം. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സുഭാഷ് ചോദിക്കണം. ഒരു നല്ല കാര്യമല്ലേ നിധി പറഞ്ഞത്. ഭാസ്കരൻ എന്നും രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു ബീഡി വലിക്കും, ചായ കുടിക്കുന്നതിന് മുമ്പ് ഒരു ബീഡി വലിക്കും, ചായ കുടിച്ച് കഴിഞ്ഞാൽ ബീഡി വലിക്കും. എന്നിട്ടും ഭാസ്കരൻ ഇന്ന് വരെ ഒരു അസുഖവും വന്നിട്ടില്ല എന്ന് പറയണം. അതും പറഞ്ഞുകൊണ്ട് ഒരു ബീഡിയും കത്തിച്ചുകൊണ്ട് സൈക്കിൾ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ് ഭാസ്കരൻ. നികേഷ് ചോദിക്കുന്നുണ്ട്, എന്തിനായിട്ടത്തി ഇതൊക്കെ പറയാൻ പോണത് അച്ഛനോട്? ഞങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടൊന്നും അച്ഛൻ അനുസരിച്ചിട്ടില്ല. എനിക്ക് പറയാൻ തോന്നി ഞാനങ്ങ് പറഞ്ഞു, നിങ്ങളിനി ആരും ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് നിധി പറഞ്ഞു. അച്ഛനത് പറഞ്ഞത് ഇഷ്ടപ്പെട്ട് കാണില്ല, കാരണം അച്ഛൻ ഒരുപാട് കാലമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. എന്തൊക്കെയാണെങ്കിലും അച്ഛൻ പറഞ്ഞത് അത്രയ്ക്ക് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ല അത് നികേഷും സുധീഷും പറയുകയാണ്. അതൊക്കെ പോട്ടെ, ഞാനൊരു ചായ ഉണ്ടാക്കാം. വേണ്ട വേണ്ട, ഇനിയും ചായ, ഒരു ചായ ഉണ്ടാക്കിയതിൻ്റെ ഇത് ഞങ്ങൾക്ക് മാറിയിട്ടില്ല, ഇനി വേണ്ട ഏട്ടത്തി എന്ന് നികേഷ് പറഞ്ഞ് കളിയാക്കും. ഞാനെന്തായാലും ചായ വയ്ക്കാൻ പോവുകയാണ്, ചായ നിങ്ങൾ കുടിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ സുധീഷ് പറയും വേണ്ട. ഹരീഷും പറയും ഇനി ചായ കുടിക്കണം തോന്നില്ല, ഒരു കാപ്പി കുടിക്കാം. വേണ്ട വേണ്ട, ഇന്ന് ഞാൻ ചായ തന്നെ വെക്കും, അത് നിങ്ങളെല്ലാവരും കുടിച്ചേ പറ്റൂ. അതും പറഞ്ഞ് നിധി അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ സുഭാഷും പിന്നാലെ പോയിട്ട് ചായ വെക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നിധിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സുഭാഷ് പറഞ്ഞു കൊടുത്ത പോലെ ചായ വെച്ചുകൊണ്ട് നിധി എല്ലാവർക്കും ചായ കൊടുക്കുകയാണ്. ആദ്യം സുധീഷ് പറയുന്നുണ്ട് വേണ്ട എനിക്ക് ചായ എന്ന്. പക്ഷേ സുധീഷ് വാങ്ങിച്ച് കുടിക്കുമ്പോൾ നല്ല രുചിയുണ്ടാവും, നികേഷും കുടിക്കും. പക്ഷേ ഹരീഷ് എന്ത് പറഞ്ഞാലും വാങ്ങിക്കുന്നില്ല, എനിക്ക് വേണ്ട എന്ന് പറയുന്നു. ആ സമയത്ത് ഹരീഷ് വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്ത ഒരു കപ്പുണ്ടല്ലോ, ആ കപ്പിൽ ചായ ഒഴിച്ചുകൊണ്ട് നിധി കുടിക്കുകയാണ്. ഇത് കാണുന്ന നികേഷ് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇത് ഹരീഷേട്ടൻ വാങ്ങിച്ചു തന്നതല്ലേ? അതെ, ഞാൻ വെച്ച ചായ അവൻ കുടിക്കില്ലല്ലോ, പക്ഷേ അവൻ വാങ്ങിച്ചു കൊണ്ടുവന്ന കപ്പിൽ ഞാൻ ചായ കുടിക്കുമെന്ന് പറയണം. ഇത് കേൾക്കുന്ന ഹരീഷ് ചായ വാങ്ങിച്ച് കുടിക്കുകയാണ്.
എല്ലാവരും അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരുന്ന് ചായ കുടിക്കണം. എല്ലാവർക്കും സന്തോഷമായി. കൂട്ടത്തിൽ സുഭാഷിന് കൂടുതൽ സന്തോഷമാവുകയാണ്. കാരണം ഈ കുടുംബത്തിലൊരു പെണ്ണ് വന്നിട്ട് ആദ്യമായിട്ട് ചായ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക, അതെല്ലാവരും സന്തോഷത്തോട് കുടിക്കുകയൊക്കെ സുഭാഷിന് വലിയ സന്തോഷം ഉണ്ടാക്കുകയാണ്. പിന്നീട് സുധീഷ് പുറത്തോട്ട് പോവുകയാണ്. തൻ്റെ കൂട്ടുകാരനോട് പറയുകയാണ്, എടാ എൻ്റെ ഭാര്യയ്ക്കൊരു ജോലി കൊടുക്കുമോ നിൻ്റെ കമ്പനിയിൽ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ കമ്പനിയിൽ വേക്കൻസി ഒന്നും ഇല്ല എന്ന് അവൻ പറയുന്നുണ്ട്. എടാ ഇത് ജോലിയൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നീ വെറുതെ ഒന്ന് അവളെ വിളിച്ചുകൊണ്ടൊന്ന് ഒരു ഇൻ്റർവ്യൂ നടത്തിയാൽ മാത്രം മതി. ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതല്ലേ അവളെ, അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ സുധീഷ് പറയുന്നത് കേട്ട് കൂട്ടുകാരനും സമ്മതിക്കുകയാണ്. നാളെ സുധീഷ് വന്നിട്ട് നിധിയോട് പറയും, സുഭാഷ് ഏട്ടൻ ഏർപ്പാടാക്കിയതാണ്, നാളെ തന്നെ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിന് പോയിക്കോളാൻ. ഇത് കേൾക്കുന്ന നിധിക്ക് ഒരുപാട് സന്തോഷമാണ്. പിറ്റേന്ന് രാവിലെ തന്നെ നിധി ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു വ്യാജ ഇൻ്റർവ്യൂ ആണ്, ഇങ്ങനൊരു ഇൻ്റർവ്യൂ അവിടെ നടക്കുന്നേ ഇല്ല എന്ന്. ഇത് മനസ്സിലാക്കുന്ന നിധി നേരെ വരുന്നത് സുഭാഷ് ഏട്ടൻ്റെ അടുത്തോട്ടാണ്. എന്തിനാ സുഭാഷ് ഏട്ടാ എന്നെ പറ്റിക്കുന്നത്, അവിടെ ഇൻ്റർവ്യൂ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ പറയും, അയ്യോ മോളെ ഞാനൊന്നും ഏർപ്പാടാക്കിയതല്ലല്ലോ ഇൻ്റർവ്യൂ, ഇത് സുധീഷ് ഏർപ്പാടാക്കിയതായിരിക്കാം, എന്തിനാ അവൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് നിധി ചോദിക്കുകയാണ്. അത് വെറുതെ ചെയ്യുന്നതായിരിക്കും മോളെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിധിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുവാണ്. ഈ സമയത്ത് സുഭാഷ് ഏട്ടൻ പറയുന്നുണ്ട്, മോളെ ഞാനൊരു ആർക്കിടെക്റ്റ് ഒന്നുമല്ല, ഞാനൊരു സാധാ മേസ്തിരിയാണ്, നിത്യക്കൂലിക്ക് വേണ്ടി പണി ചെയ്യുന്ന ആളാണ് എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നിധിക്ക് അങ്ങ് ദേഷ്യവും വിഷമവും ഒക്കെ വരികയാണ്. തന്നോട് ഇത്രയധികം കള്ളം പറഞ്ഞല്ലോ സുധീഷ് എന്ന് ഓർത്തിട്ട് ദേഷ്യപ്പെട്ട് നിധി പുറത്തോട്ട് പോവുകയാണ്. ഇത് കാണുന്ന സുഭാഷ്, മോളെ എങ്ങോട്ടാണ് പോണത്, നിൽക്കെന്ന് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാണ്ട് നിധി അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഉടനെ തന്നെ സുഭാഷ് സുധീഷിനെ വിളിച്ച് കാര്യം പറയുകയാണ്. അവളെല്ലാ സത്യങ്ങളും മനസ്സിലാക്കി ഇവിടുന്ന് ദേഷ്യപ്പെട്ട് പോയി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സുധീഷ് ദേഷ്യപ്പെടുകയാണ് സുഭാഷിനോട്. എന്താ അവൻ അവളെ പിടിച്ച് നിർത്താൻ, ഞാൻ ഇനി എവിടെ പോയിട്ടാണ് അന്വേഷിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അവളുടെ കൂടെ സുഭാഷ് ഏട്ടനും പോയിക്കൂടായിരുന്നോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് സുധീഷ്. സുധീഷ് കുറേ നേരമായിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ് നിധിയെ തെരഞ്ഞുകൊണ്ട്. അവസാനം നിധിയെ കണ്ടുമുട്ടുകയാണ്. നിധിയോട് പറയും, ബാ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ വീട്ടുകാരെയും ഏട്ടനെയും ഒക്കെ കുറിച്ച് ഇത്ര അധികം കള്ളം പറഞ്ഞത്? നിങ്ങൾ കള്ളം മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, എന്തിനാ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് പറഞ്ഞ് നിധി സുധീഷിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നികേഷ് വരുന്നത്. നികേഷിനോട് പറയുന്നുണ്ട് നിധിയെ കൂട്ടിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് സുധീഷ് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് സുധീഷിനോട് സുഭാഷ് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് സ്വന്തം അനിയൻ്റെ ജീവിതമല്ല പ്രശ്നം, നിങ്ങൾക്ക് സത്യസന്ധനാവണം എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ നല്ലവനാവാൻ വേണ്ടിയിട്ട്, നിങ്ങൾ സത്യം മാത്രമേ പറയൂ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ സത്യങ്ങളും നിധിയോട് പറഞ്ഞു. നിങ്ങൾ എൻ്റെ കാര്യം എന്തെങ്കിലും ചിന്തിച്ചോ എന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന ഹരീഷിന് ദേഷ്യം വരികയാണ്. ഹരീഷ് ഓടി വന്നിട്ട് സുധീഷിന് ഒരൊറ്റ അടി അങ്ങ് കൊടുക്കുകയാണ്.
അടി കിട്ടിയതും സുധീഷ് എന്ന് കാണിക്കും, തിരിച്ചടിക്കാൻ വേണ്ടി കൈ ഓങ്ങും. ആ കൈ പക്ഷേ ഇടയിൽ കയറി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന സുഭാഷിന്റെ കരണത്താണ് കൊള്ളുന്നത്. സുധീഷ് സുഭാഷിനെ അടിക്കുന്നത് കണ്ടുകൊണ്ടാണ് നികേഷും നിധിയും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. സുധീഷിനോട് നികേഷ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഏട്ടാ സുഭാഷ് ഏട്ടനെ അടിച്ചത് എന്ന്. സുധീഷ് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ അടിച്ചതാണ്, ഹരീഷിനെ അടിച്ചതാണ്, അപ്പോൾ അത് സുഭാഷ് ഏട്ടന്റെ കരണത്ത് കൊണ്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിക്കും അങ്ങ് ദേഷ്യം വരികയാണ് സുഭാഷിനെ അടിച്ചത് കണ്ടിട്ട്. അവസാനം സുധീഷ് മാപ്പ് പറയണ്ട, ഏട്ടാ അറിയാണ്ട് അടിച്ചത്, സോറി, ക്ഷമിക്കണം എന്നൊക്കെ. ആ എനിക്കറിയാടാ, നീ എന്നെ വേണം വെച്ച് അടിച്ചതൊന്നുമല്ല, പക്ഷെ നീ അറിയാതെ അടിച്ചതാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയണ്ടെങ്കിലും സുഭാഷ് ഏട്ടൻ ഭയങ്കര വിഷമത്തിലും സങ്കടത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ആ വീട് മൊത്തത്തിലൊരു മരണ വീട് പോലെയായി മാറുകയാണ്. പിന്നീട് ആരും പരസ്പരം ഒന്നും സംസാരിക്കാതെ വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.